ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി പതിനെട്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനമാണ്. ക്രിസ്തുവിൻ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ, അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ അത്രേ. കൽപ്പലകയിൽ അല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് നിർബന്ധമായിരുന്ന മാസ്ക് ഉപയോഗം ഇന്ന് അത്ര നിർബന്ധമല്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണം എന്ന് എഴുതി വച്ചിരിക്കുന്നത് നാം കാണാറുണ്ട്. പ്രത്യേകിച്ചും ഡോക്ടർമാരെയൊക്കെ കാണുവാനായിട്ട് പോകുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കണം എന്നുള്ളതായ നിബന്ധനയുള്ള ഒരു സ്കൂളിൽ ഒരു കുട്ടിയുടെ അമ്മ ഒരാവശ്യത്തിന് പോകുവാനായിട്ട് ഇടയായി. മാസ്ക് എടുക്കുവാനായിട്ട് മറന്നു. കാറിൽ പരതി നോക്കിയപ്പോൾ ഒരു മാസ്ക് കിട്ടി. പക്ഷെ അതിലിങ്ങനെ പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലസ്സഡ്. അങ്ങനെ പ്രിന്റ് ചെയ്ത ആ മാസ്കും ധരിച്ചുകൊണ്ട് ഓഫീസിലേക്ക് കയറി ചെന്നു. റിസപ്ഷനിസ്റ്റ് ആദ്യം തന്നെ ശ്രദ്ധിച്ചത് ഈ മാസ്കിലാണ്. കാരണം അതിലെഴുതിയിരിക്കുകയാണ് ബ്ലസ്സഡ്, അനുഗ്രഹീത എന്ന്. അവർ അവരുടെ ആവശ്യം ഉന്നയിച്ചു. റിസപ്ഷനിസ്റ്റ് വളരെ വേഗത്തിൽ തന്നെ ആ കാര്യങ്ങളൊക്കെയും ചെയ്തു കൊടുത്തു. അതിന് കാരണമായിട്ട് തോന്നുന്നത് ആ എഴുതിയിരുന്ന ആ വാചകം അല്ലെങ്കിൽ ആ വാക്കാണ്. ബ്ലസ്സഡ്, അനുഗ്രഹീത എന്നെഴുതിയ ആ വാക്ക് വാസ്തവത്തിൽ അവർക്ക് ഒരു അനുഗ്രഹമായി മാറുകയാണ്. ഈ മാസ്കിൽ എഴുതിയ വാക്ക് വേഗത്തിൽ വായിച്ചെടുത്തതുപോലെ നമ്മുടെ ഹൃദയമെന്ന മാംസപ്പലകയിൽ എഴുതിയതും മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ വായിക്കുവാനായിട്ട് സാധിക്കും. അത് പക്ഷേ നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ് എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ പത്രമായി മാറുവാനായിട്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അത് സാധിക്കണമെങ്കിൽ ഹൃദയമെന്ന മാംസപ്പലകയിൽ ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനാൽ തന്നെ എഴുതപ്പെടണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മിൽ ക്രിസ്തുവിനെ വായിച്ചെടുക്കുവാൻ പാകത്തിനുള്ള പത്രങ്ങളായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.